ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? നമ്മളിന്നൊരു സിമ്പിളായ റെസിപ്പി ആട്ടോ കാണിക്കുന്നത്. അതായത് നമ്മൾ കോഴിക്കോട് ബീച്ചിലൊക്കെ പോകുമ്പോൾ നമുക്കവിടെ കിട്ടുന്നൊരു പലഹാരമുണ്ട്, കാടമുട്ട മസാല അല്ലെങ്കിൽ കാടമുട്ട റോസ്റ്റ് എന്നും പറയാം. ഞങ്ങൾ ബീച്ചിൽ എപ്പോഴും പോകുമ്പോൾ അവിടെ നിന്ന് കഴിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ അതിനായിട്ട് അവിടെ എടുക്കുന്നത് കുറച്ച് കാടമുട്ട എടുത്ത് അതൊരു പാത്രത്തിൽ നമ്മൾ പുഴുങ്ങാനായിട്ട് വെക്കുകയാണ്. പുഴുങ്ങുന്നതിന് വേണ്ടി അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തു. പിന്നെ അല്പം ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പിടുന്നത് മുട്ടയുടെ തോല് നമുക്ക് പെട്ടെന്ന് തൊലിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് അതിലേക്ക് നമ്മൾ ഉപ്പ് ചേർക്കുന്നത്. ഉപ്പ് ചേർത്ത് മുട്ട പുഴുങ്ങാനായിട്ട് വെക്കുക. ഇവിടെ നമുക്ക് മുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ആവശ്യമായ Ingredients എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് ഇതിൽ പ്രധാനമായിട്ടും കണ്ടത് ചിക്കൻ മസാല, പിന്നെ കാശ്മീരി ചില്ലി, കുരുമുളക് പൊടി, പെരുംജീരകം പൊടിച്ചത്, പിന്നെ വെളുത്തുള്ളി ചതച്ചത്, കറിവേപ്പില. ഇത്രയും ഇൻഗ്രീഡിയൻസാണ് നമുക്ക് ഈ ഒരു ഡിഷ് തയ്യാറാക്കാനായിട്ട് വേണ്ടത്. ഇനി നമ്മൾ ഒരു പാന് സ്റ്റൗവിൽ വെച്ചിട്ട് അതിലേക്ക് നല്ല നാടൻ വെളിച്ചെണ്ണയാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ആകുമ്പോഴേ അതിൻ്റെ നല്ലൊരു ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ. ഇനി നമ്മൾ അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. കറിവേപ്പില ഇങ്ങനെ മൂത്ത് വരുമ്പോൾ അതിലേക്ക് ചതച്ച വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. നന്നായി ഇളക്കി കൊടുക്കുക. നല്ലോണം മൂക്കണം. ആ കറിവേപ്പിലയുടെയും വെളുത്തുള്ളിയുടെയും ആ നല്ലൊരു സ്മെല്ലിങ്ങനെ വരുന്നുണ്ട്. നന്നായി ഇളക്കി കൊടുക്കുക. ഇനി നമ്മളിതിലേക്ക് ആഡ് ചെയ്യുന്നത് ചിക്കൻ മസാലയാണ്. ഇവിടെ ഞാൻ കുറച്ചധികം ചിക്കൻ മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് മസാല കുറച്ചധികം വേണ്ടതുകൊണ്ടാണ് അങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. മസാല അധികം ഇഷ്ടമില്ലാത്തവർ അളവ് കുറച്ചിട്ട് ചെയ്യുക. ഇനി ഇതിലേക്ക് കാശ്മീരി ചില്ലി പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് നല്ലൊരു കളറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കുന്നത്. ഇതും നമുക്ക് എരിവ് വേണ്ടാത്തവർ മുളക് പൊടി അളവ് കുറച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. ഇനി നമുക്ക് ഒരു തിക്കായി തോന്നുന്നുണ്ടെങ്കിൽ അതിലേക്ക് ഇത്തിരിയും കൂടെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. അതിനുശേഷം കുരുമുളക് പൊടിയും പെരുംജീരകം പൊടിച്ചതും. കുരുമുളക് പൊടിയും എരിവ് കൂടുതലാണെങ്കിൽ ഇത്തിരി കുറച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. എന്നിട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഈ സമയത്തൊക്കെ നമ്മുടെ ഫ്ലെയിം ലോ ഫ്ലെയിമിലായിരിക്കണം, അല്ലെങ്കിൽ ഈ മസാല ഒക്കെ കരിഞ്ഞ് വേറെ കളറായിട്ട് മാറും. പിന്നെ നമ്മൾ ഉപ്പിടാൻ മറന്നിരുന്നു. അപ്പോൾ ആവശ്യമായ ഉപ്പും അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ പുഴുങ്ങി വെച്ച മുട്ട ഇതിലേക്ക് ഇടുക.
എന്നിട്ട് ഈ മസാല മുട്ടയിൽ നല്ലോണം ചേർന്ന് പിടിക്കുന്നത് വരെ നന്നായി ഇളക്കിക്കൊണ്ടിരിക്കണം. അധികം ചൂടിൽ ഇളക്കരുത്, അപ്പോൾ മുട്ടയുടെ ആ പുറം ഭാഗമൊക്കെ ഹാർഡായി മാറും. അപ്പോൾ വല്ലാതെ ചൂടില്ലാതെ ഇങ്ങനെ ഇളക്കി വേണമെങ്കിൽ ഇത്തിരിയും കൂടെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നല്ല ഇളക്കി യോജിപ്പിക്കുക. എല്ലാ മുട്ടയിലും ആ മസാല എത്തുന്ന വരെ നന്നായിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. അങ്ങനെ നമ്മുടെ കാടമുട്ട മസാല റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. നല്ല ടേസ്റ്റാണ് കേട്ടോ, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.